എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പോലീസിലേക്കുള്ള CPO നോട്ടിഫിക്കേഷനും WCPO notification അഥവാ civil police officer men, woman civil police officer notifications രണ്ടും റിലീസായിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. 740/2024 CPO നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ. 31/12/2024 മുതൽ 29 ജനുവരി, ഈ മാസം 29-ാം തീയതി വരെ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാൻ പറ്റും. കേരള പോലീസിലേക്ക് police constable trainee, armed police battalion 31,100 തൊട്ട് 66,800 വരെ നിങ്ങൾക്ക് സാലറി പാക്കേജും കിട്ടുന്നുണ്ട്. Number of vacancy Thiruvananthapuram, Pathanamthitta, Idukki, Ernakulam, Thrissur, Malappuram, Kasaragod തുടങ്ങിയ ഡിവിഷനിൽ ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസികളാണ് അവർ പറയുന്നത്. ധാരാളം വാക്കൻസികളുണ്ട്. വാക്കൻസി കറക്റ്റായിട്ട് പുറത്തുവിട്ടിട്ടില്ല. CPO നോട്ടിഫിക്കേഷനിലേക്ക് പെൺകുട്ടികൾക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല. WCPO already separate വന്നിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ നെക്സ്റ്റ് പറയാം. ഇപ്പോൾ CPO civil police officer differently abled ആയവർക്ക് ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റില്ല. Method of appointment direct recruitment ആണ്. ബറ്റാലിയൻ വൈസ് നേരിട്ടുള്ള നിയമനം. ഏജ് ലിമിറ്റ് 18 മുതൽ 26 2/1/98-നും 1/1/2006-ൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപേക്ഷ അയക്കാം. പിന്നെ OBCക്ക് 29, SC STക്കാർക്ക് 31 വരെയും അപേക്ഷ അയക്കാൻ പറ്റും. 41 വയസ്സ് വരെ എക്സ് സർവീസ് മാനും അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഹയർ സെക്കൻഡറി, അതായത് +2 യോഗ്യതയാണ്. +2 ഉള്ളവർക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റും. ഫിസിക്കൽ ക്വാളിഫിക്കേഷനിൽ ഹൈറ്റ് പറയുന്നത് 168 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 86 വരെ എക്സ്പാൻഷനും പറയുന്നുണ്ട്. ഇനി SC STക്കാരാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി, 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി. എക്സ്പാൻഷൻ പിന്നെ 5 സെൻറ്റിമീറ്റർ എന്തായാലും ഉണ്ടാവണം. മെഡിക്കൽ ടെസ്റ്റിൽ eye test, squint eye, knock knee, flat foot, varicose vein, colour blindness തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. മെഡിക്കലി ഫിറ്റ് ആവണം. ഫിസിക്കൽ ടെസ്റ്റിൽ 100 metre race, high jump, long jump, shot put, throwing the cricket ball, rope climbing, pullup, 1500 metre running, ഇത്രയും ഇവൻറ്റുകൾ വരുന്നുണ്ട്. 8 എണ്ണം. ഈ പറഞ്ഞ 8 എണ്ണത്തിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം എന്തായാലും ക്വാളിഫൈ ആവണം. അപ്പോൾ അപേക്ഷ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി 29 ജനുവരിക്ക് മുന്നേ നിങ്ങൾ CPO notification അപേക്ഷ അയയ്ക്കുക. ഇനി നമുക്ക് WCPO notification ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് WCPO notification category number 582/2024 Last date 29 ജനുവരി തന്നെയാണ്. കേരള പോലീസിലേക്ക് വിളിക്കുന്ന woman police constable, woman police ബറ്റാലിയനിലേക്കാണ് വാക്കൻസികൾ. 31,100 തൊട്ട് 66,800 വരെ സാലറി കിട്ടും. നമ്പർ ഓഫ് വാക്കൻസി നേരത്തെ നമ്മൾ ഡിസ്ട്രിക്ട് വൈസ് ആണ് കണ്ടത്, ഇവിടെ സ്റ്റേറ്റ് വൈഡാണ് വാക്കൻസികൾ, ഡിസ്ട്രിക്ട് വൈസ് അല്ല. പിന്നെ നമുക്കിതിൻ്റെ മറ്റു കാര്യങ്ങൾ 18 to 26 ഇതെല്ലാം സെയിം ആണ്. CPO WCPO ഏജും കാര്യങ്ങളൊക്കെ സെയിമാണ്. മെഷർമെൻറ്റ് ടെസ്റ്റും കാര്യങ്ങളും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ടായി ഞാൻ പറഞ്ഞുതരാം. 18 to 26 age limit. 2/1/98-നും 1/1/2006 ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. 29 വയസ്സ് വരെ നിങ്ങൾക്ക് OBC ആണെങ്കിൽ ഇളവ് കിട്ടും. 31 വരെ SC STകാരാണെങ്കിൽ വയസ്സിന് ഇളവ് കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ +2 ആണ്. മറ്റു ക്വാളിഫിക്കേഷനോ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും വേണ്ട, രണ്ടിലേക്കും +2 മാത്രം മതി. ഹൈറ്റ് പറയുന്നത് 157 സെൻറ്റിമീറ്ററാണ്. മിനിമം 150 സെൻറ്റിമീറ്റർ SC STകാർക്ക് ഹൈറ്റ് ഉണ്ടായാൽ മതി. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിലേക്ക് വരുന്ന ഇവൻറ്റുകൾ 100 metre race, high jump, long jump, shot put, 200 metre running, throwing the cricket ball, shuttle race, skipping. ഈ പറഞ്ഞ 8 എണ്ണത്തിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം ക്വാളിഫൈ ആവുക. ഇതിലേക്കുള്ള ലാസ്റ്റ് ഡേറ്റ് 29-ാം തീയതിയാണ്. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. വല്ലാതെ ലാഗടിപ്പിച്ചിട്ടില്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കോമൺ ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. നോട്ടിഫിക്കേഷൻ തറയായിട്ട് മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.